നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ചാ വിഷയമാക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരം പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് January ഇരുപത്തി അഞ്ചാം തീയതി. നാളത്തെ സൂര്യോദയം ആറ് അൻപത്തിരണ്ട് കാലത്ത്, വൈകിട്ട് ആറ് ഇരുപത്തിരണ്ടിന് അസ്തമനം. നാളത്തെ ദിനം രവിവാരമാകുന്നു, ഞായറാഴ്ചയാകുന്നു. രാഹുകാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം. നാളത്തെ തിഥി നല്ല തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ സപ്തമി തിഥിയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഷഷ്ടി വ്രതമൊക്കെ അനുഷ്ഠിച്ചുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നല്ല തിഥിയാണ്. പിന്നെ നാളത്തെ നക്ഷത്രവും രേവതി നക്ഷത്രമാണ് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ അശ്വതി നക്ഷത്രമാണ്. രേവതിയും അശ്വതി അശ്വതിയും ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഉത്തരത്രയം എന്നാൽ ഒൻപത് നക്ഷത്രങ്ങളാണ്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. അശ്വതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഗണ്ഡാന്ത നക്ഷത്രമാണ്, ആറ് മണിക്കൂർ. ഒരു കുട്ടിയൊക്കെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ, ആദ്യത്തെ ഗണ്ഡാന്തത്തിൽ ജനിച്ചാൽ മാതൃപിതൃ കുലാന്തക, അച്ഛന്റെ അമ്മയുടെയും കുലത്തിനെ നശിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അത് ആ ജനനം അപ്രകാരം അങ്ങേയറ്റം ദുർബലമായ അമാവാസി കർത്തവാവിനും മറ്റാണെങ്കിൽ യഥാർത്ഥത്തിൽ അതിന്റെ ദോഷം അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. അതിനൊക്കെ പരിഹാരങ്ങൾ ജ്യോതിഷികൾ നിർദ്ദേശിച്ച് കൊടുക്കാറുണ്ട്. രേവതി നക്ഷത്രത്തിന്റെ ഒരു ദോഷം എന്താണ്? വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. ആദാതവ്യം ന ദാതവ്യം. അങ്ങനെയുള്ള ആറ് നക്ഷത്രങ്ങളുണ്ട്. കൃത്രിക ഭാഗ്യം മൂലാശ്ച മക ചിത്രാച രേവതി. കൃത്രിക കാർത്തിക, ഭാഗ്യമെന്നാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി. ഈ നക്ഷത്രങ്ങൾ വാങ്ങൽ കൊടുക്കൽ പ്രക്രിയകൾക്ക് അനുകൂലമല്ല എന്ന് ആദ്യം അറിയുക. അതിനാൽ നാളെ സാമ്പത്തികമായ ഇടപാടുകൾക്ക് നാളെ ഞായറാഴ്ചത്തെ രാവിലത്തെ സമയം അത്ര അനുകൂലമല്ല. നാളെ കാലത്ത് പത്ത് മുതൽ പതിനൊന്ന് മണി വരെ വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക വിഷയത്തിൽ വെച്ച് ബാക്കിയെല്ലാ പദ്ധതികൾക്കൊക്കെ നാളത്തെ സമയം സ്വീകരിക്കാം. നാളെ അപ്രകാരം തന്നെ ഗണ്ഡാന്തത്തിന്റെ ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴിക കഴിഞ്ഞാൽ രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയവും വളരെ അനുകൂലമായി സ്വീകരിക്കാം. അശ്വതിയാണ്, ആരംഭത്തിന് ബെസ്റ്റാണ്. അതിനാൽ അഡ്വാൻസ്, സാമ്പത്തികമായ അഡ്വാൻസൊക്കെ ഏതെങ്കിലും വിഷയത്തിൽ കൊടുക്കണമെങ്കിൽ രണ്ട് അൻപത്തിരണ്ട് കഴിഞ്ഞുള്ള സമയം മൂന്നര വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇടവൻ രാശിയാണ്, നല്ല കാലഹോരയാണ്. നാളത്തെ പ്രാർത്ഥന കാലത്ത് നിർബന്ധമായും രേവതി നക്ഷത്രമാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാം. പക്ഷെ വൈകിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നാഗക്ഷേത്രത്തിൽ പോകുന്നതാണ്. സർപ്പക്ഷേത്രം, സർപ്പസങ്കേതത്തിൽ നവഗ്രഹത്തിൽ രാഹു ഏതു അർച്ചന. കാരണം അശ്വതിയാണ്. നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം കേതുവാണ്. കേതു സർപ്പമാണ്. സർപ്പത്തിന്റെ തലയാണ് രാഹു, ഡ്രാഗൺസ് ഹെഡ്, അതിന് കേതു ഡ്രാഗൺസ് ടെയിൽ. അതിനാൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ, ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ വഴിപാടുകൾ ആയില്യപൂജയോ സർപ്പബലിയോ ഒക്കെ ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ശോഭനമായ നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.